صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
അത് മനസ്സ് ശുദ്ധമല്ലാത്തതിന്റെ കാരണമാണ്. ചില മനുഷ്യന്മാരില്ലേ, സുബ്ഹാനല്ലാഹ്, ചില മനുഷ്യന്മാരില്ലേ, കാറിന്നിറങ്ങിയിട്ട് അയാളെ പൊരക്ക് പോണെങ്കിണ്ടല്ലേ എത്രേ നടന്നിട്ട് പോണറിയോ? ബാലിന് വന്ന ഉസ്താദിനെ ഭക്ഷണത്തിന് കൊണ്ടുപോവാണ്. ഞാൻ ഇന്നും ഒരു വീട്ടിക്ക് ഭക്ഷണത്തിന് ഭക്ഷണത്തിന് പോയി കഴിച്ചിട്ട് വന്നതാ. ആ ആ വീട്ടുകാർക്ക് പൊരന്റെ അടുത്തേക്ക് കാരെത്തും, അവിടെ ഇറങ്ങിയിട്ട് നേരെ പൊരക്കന്നെ കയറുന്നേ. അള്ളാഹു ആ വീട്ടുകാർക്കും ഞങ്ങൾക്കൊക്കെ സ്വർഗം തരട്ടെ. ആ വീട്ടുകാര് ഓരോ ഉമ്മയും ബാപ്പയും മോനും മൂന്നാളും ഇപ്രാവശ്യം ഹജ്ജിന് പോകുന്നു എന്ന് പറഞ്ഞു. അള്ളാഹുവേ, അവർക്കും ഇപ്രാവശ്യം ആരൊക്കെ ഹജ്ജിന് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ടോ എല്ലാവർക്കും ഒപ്പം ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബത്തിനും മഖ്ബൂലും മബ്റൂറായ നിലക്ക് ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് ചെയ്യണേ അല്ലാ. നല്ല ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഒരു രോഗവും അവർക്കും ഞങ്ങൾക്കും നീ നൽകല്ലേ അല്ലാ. ഞാൻ പറഞ്ഞത്, ചില സ്ഥലത്ത് ഇറങ്ങിയാൽ വാഹനം ഇറങ്ങിയിട്ട് കുറെ അങ്ങ് നടക്കൂ, ആ പൊരക്കാരന്റെ വീട് മുറ്റത്തേക്ക് വാഹനം പോകണില്ല. എന്തേ കാരണം? പരിസരത്തുള്ളവൻ സ്ഥലം വിട്ടുകൊടുക്കണില്ല. ചിലപ്പോൾ ഞങ്ങളെ സ്ഥലമാണ്, ശരിയാണ്, പക്ഷെ അയാൾ കുറെ അങ്ങ് ചോദിച്ചു, എന്നാ പിന്നെ എന്റെ വീട്ടിലേക്ക് സ്ഥലം കിട്ടുമല്ലോ, ആളുകൾക്ക് നേരെ എന്റെ വീട്ടിലേക്ക് കാറിൽ വന്നിറങ്ങാൻ പറ്റുമല്ലോ. എത്ര ചോദിച്ചാലും എന്നിട്ട് പറഞ്ഞു ഡബിൾ പൈസ തരാൻ വേണമെങ്കിൽ, എന്നിട്ടും കൊടുക്കണില്ല. എന്തേ കാരണോ? സ്വന്തം സ്ഥലം എനിക്ക് തന്നെ വേണമെന്ന് കരുതിയിട്ടല്ല കൊടുക്കാത്തത്. പിന്നെ എന്താണ്? അവന്റെ വീടിന്റെ മുറ്റത്തേക്ക് കാറിൽ ആളുകൾ വന്നിറങ്ങുന്നത് എനിക്ക് കണ്ടുകൂടാ. അതിന് പറയുന്നത് മനസ്സ് ക്ലിയർ അല്ല എന്നാണ്, ഹൃദയം ശുദ്ധമല്ല എന്നാണ്. ഓ സുഹൃത്തുക്കളെ, കുറെ ഇബാദത്തുകൾ മാത്രം ചെയ്താ പോരാ, കുറെ സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്താ പോരാ. അതുകൊണ്ടല്ലേ മഹാന്മാര് പറഞ്ഞത്, കേവലം നിസ്കാരം മാത്രം പോരാ ജനങ്ങള്, കേവലം സൽക്കർമ്മങ്ങൾ മാത്രം പോരാ. ഹാഫിള് ഇബ്നു റജബിൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി ലതായിഫുൽ മആരിഫിൽ പറഞ്ഞത് വെറുതെയാണോ? അഫ്ളലുൽ അഅമാൽ, അമലുകളെ കൂട്ടത്തിലേറ്റവും നല്ല അമലേതാണ്? സലാമത്തു സുദൂർ, മനസ്സ് ക്ലിയർ ആകണം കേട്ടോ.
ഏറ്റവും നല്ല അമലേതാണ് ബാപ്പാ? പ്രായം കുറെ ആയില്ലേ, താടിരോമങ്ങൾ നരച്ചില്ലേ, നരച്ച താടിരോമങ്ങൾ കൊഴിഞ്ഞു വീഴാൻ തുടങ്ങിയില്ലേ? ഓ പ്രായമുള്ള ഉമ്മമാരെ, തലമുടി നരച്ചു പോയില്ലേ? ഓ ചെറുപ്പക്കാരാ, കൈക്കാല് വേദനിക്കാൻ തുടങ്ങിയില്ലേ? മുട്ടുവേദന തുടങ്ങിയില്ലേ? ഞരമ്പ് വീക്കാകാനും ദുർബലമാകാനും തുടങ്ങിയില്ലേ? ഇനിയും ആരോടാണ് പകവെച്ച് നടക്കുന്നത്? ഇനിയും ആരോടാണ് വൈരാഗ്യം വെച്ച് നടക്കുന്നത്? ഇനിയും ആരോടാണ് വിദ്വേഷം വെച്ച് നടക്കുന്നത്? അഫ്ളലുൽ അഅമാൽ, അമലുകളെ കൂട്ടത്തിലേറ്റവും ശ്രേഷ്ഠമായ അമൽ മഹാന്മാരായ പണ്ഡിതന്മാര് പറയാണ് സലാമത്തു സുദൂർ, മനസ്സ് അസൂയയിൽ നിന്ന് രക്ഷപ്പെടലാണ്, വിദ്വേഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടലാണ്, വൈരാഗ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടലാണ്. അതാണ് അമലുകളെ കൂട്ടത്തിലെ ഏറ്റവും അമല്. സുബ്ഹാന ജല്ല ജലാലുഹു, സ്വന്തം കുടുംബത്തിലുള്ള മറ്റൊരുത്തന്റെ ഉയർച്ച കാണാൻ തീരെ സഹിക്കണില്ല. അതിനെന്താ ചെയ്യണത്? അതിനെന്താ ചെയ്യണത്? മറ്റൊരുത്തന്റെ ഉയർച്ച കാണുമ്പോ തീരെ സഹിക്കുന്നില്ല, മറ്റൊരുത്തന്റെ ഉയർച്ച കാണുമ്പോ തീരെ സഹിക്കണില്ല. ആരെയാണ്, ആർക്കാണ് ഏറ്റവും കൂടുതൽ ആരോടാണ് അസൂയ? ആർക്കാണ് ഏറ്റവും കൂടുതൽ ആരോടാണ് അസൂയ? വേണമെങ്കിൽ നെറ്റിത്തടത്ത് നിസ്കാര തഴമ്പുണ്ടാകും. ഓ ബാപ്പാ, കേവലം ആ നിസ്കാര തഴമ്പ് കൊണ്ട് മാത്രം പരലോകത്ത് രക്ഷപ്പെടണമെന്നില്ല. തഴമ്പ് നല്ല ക്ലിയറുള്ള മനസ്സ് വേണോ. നെറ്റിത്തടത്ത് മാത്രം നിസ്കാര തഴമ്പുണ്ടത് കൊണ്ടായില്ല, കൽബ് ക്ലിയർ വേണോ, അസൂയയില്ലാത്ത മനസ്സ് വേണോ. ആർക്കാണ് ഏറ്റവും കൂടുതൽ അസൂയ? ആരോടാണ്? ആർക്കാണ് ഏറ്റവും കൂടുതൽ അസൂയ? ആരോടാണ്? ഒരു നാട്ടുകാർക്ക് അവർക്ക് തമ്മിലാണ് ഏറ്റവും കൂടുതൽ അസൂയ. അള്ളാഹു ഞങ്ങളെ നന്നാക്കി തരട്ടെ. നിങ്ങളൊക്കെ ആമീൻ പറഞ്ഞേ പറ്റൂ. അള്ളാഹു ഞങ്ങളെ നന്നാക്കി തരട്ടെ. ഓരോ നാട്ടുകാർക്ക് അവർക്കാണ് കൂടുതൽ അസൂയ. പിന്നെ ഒന്നും കൂടി ഒന്നും കൂടി അടുത്ത് വന്നിട്ട് ഞാൻ പറയാണ്, ഓരോ കുടുംബം അവർക്കാണ് ഏറ്റവും തമ്മിൽ അസൂയ. അളാപ്പ മൂത്താപ്പാന്റെ മക്കൾക്കാണ് കൂടുതൽ അസൂയ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ കാരണം? കാരണം എന്താണ്? അവരെപ്പോഴും കാണുന്നവരാണ്. അപ്പൊ സുബ്ഹാനല്ലാഹ്, മുന്തിയ വാഹനത്തിൽ പോകുന്നത് കാണുമ്പോ, വേറെ ഒരാൾക്ക് നല്ല ഉഷാറുള്ള കച്ചവടം കാണുമ്പോ, ഓനെന്താ അങ്ങനെ അതിനെ, ഓ ഇങ്ങനെ ഉണ്ടായിട്ടില്ലല്ലേ, ഓനങ്ങനെ ആകാൻ അലക്കാൻ കയ്യാ, അങ്ങനെ പറയാ. ഓനങ്ങനെ ആകാൻ അലക്കാൻ കയ്യാ, വിടാൻ കയ്യാ, എങ്ങനെങ്കിലും ആക്കിട്ട് ഓനെ എന്തെങ്കിലും ഒന്ന് മറിച്ചിട്ടിടണം. ഓനെ മറിച്ചിട്ട് ചവിട്ടില്ലെങ്കിൽ ആവാല. ഓ ഇങ്ങനെ വിട്ടെങ്കിലും ഓൻ പൊന്തു, ഓൻ പൊന്തിട്ട് ഏഴാം ആകാശം വരെ പൊന്തു. അങ്ങനെ പറയണേ. ഓൻ പൊന്തട്ട്, ഓൻ പൊന്തിയത് കൊണ്ട് നിനക്കെന്താനാവാ? നിനക്കൊന്നും വരാനില്ലല്ലോ. നീ എന്തിനാണ് നിന്റെ കൽബിന്റെ ഉള്ളിൽ ചൊരിച്ചിൽ വെച്ച് നട- അതുകൊണ്ട് നല്ല ഉഷാറുള്ള കച്ചവടം നടത്തുമ്പോ ഓന്റെ കച്ചവടം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അതാ സിഹിർ ചെയ്ത് നശിപ്പിക്കുന്നവരില്ലേ, സിഹിറിന്റെ പിന്നാലെ പോകുന്നവരില്ലേ, കണ്ടു കാണുന്ന ജ്യോത്സ്യന്മാരുടെ അരികിൽ പോകുന്നവരില്ലേ, അവര് ചെയ്തു കൊടുക്കുന്നത് കൊണ്ടുവന്നിട്ട് ചൊരിച്ചു കൊടുക്കുന്നവരില്ലേ? ഓ സുഹൃത്തുക്കളെ, അങ്ങനെയുള്ള സിഹിറിന്റെ പിന്നിൽ നടക്കുന്ന നീ അഞ്ചു നേരം നിസ്കരിച്ചിട്ട് എന്ത് കാര്യമാണെടോ? സുബഹിയുടെ വാങ്കവിളി കേട്ടപ്പോഴേക്ക് പള്ളിയിൽ ഓടി വന്നിട്ട് ഇമാമിന്റെ പിന്നിൽ വലതുവശത്ത് ഒന്നാം സഫിൽ നിന്നിട്ട് എന്ത് കാര്യമാണെടോ? സ്വലാത്ത് വിഷയത്തിൽ മുന്നിൽ നിന്നിട്ട് എന്ത് കാര്യമാണെടോ? വഅദിന്റെ സദസ്സിലിരുന്നിട്ട് എന്ത് കാര്യമാണെടോ? അലിമീങ്ങളെ കൈജമ്പിച്ചിട്ട് എന്ത് കാര്യമാണെടോ? അഹ്ലുബൈത്ത് വരുമ്പോ എണീറ്റ് നിന്ന് ബഹുമാനിച്ചിട്ട് എന്ത് കാര്യമാണെടോ? ഇത് വേണ്ടാന്നല്ല. ഈ പറഞ്ഞ സൽക്കർമ്മങ്ങൾ മുഴുവനും ഉണ്ടാകുന്നതോടൊപ്പം ഇബ്നു റജബിൽ ഹംബലി തങ്ങൾ പറഞ്ഞില്ലേ, അഫ്ളലുൽ അഅമാൽ സലാമത്തു സുദൂർ. അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ള അമല്, ഏറ്റവും ശ്രേഷ്ഠമായ അമല്, മരിക്കണ സമയത്ത് നിനക്ക് ഈമാൻ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്ന അമല്, പരലോകത്ത് നീ വിജയിയാണോ പരാജിതനാണോ എന്ന് തീരുമാനിക്കുന്ന അമലേതാണ്? സലാമത്തു സുദൂർ. ക്ലിയറുള്ള മനസ്സാ, നല്ല ശാന്തമായ മനസ്സാ. അങ്ങനെ ജ്യോത്സ്യന്റെ പിന്നില് പോയിട്ട് മാട്ടം മന്ത്രവും അതിന്റെ പിന്നാലെ പോയിട്ട് ആ ജ്യോത്സ്യന്മാര് കൊടുക്കുന്നത് കൊണ്ടുവന്ന് ആരാന്റെ ബിസിനസിന്റെ സ്ഥലത്ത് വെച്ച് കുഴിച്ചിടുന്നവരില്ലേ? ആരാന്റെ ബിസിനസിന്റെ അലമാരയിൽ എടുത്തു വെക്കുന്നവരില്ലേ? നിന്നെക്കാൾ തരം താഴ്ന്നവൻ വേറെയുണ്ടോ മുസ്ലിമേ? നിന്നെക്കാൾ അതപ്പതിച്ചവൻ വേറെയുണ്ടോ മുസ്ലിമേ? അങ്ങനെയുള്ള പ്രവർത്തനത്തിന്റെ പിന്നിൽ പോകുന്നവരെ കുറിച്ച് പറയുന്ന മുസ്ലിയാരായ കളസയല്ലല്ലോ പറയുന്നത്, നൗഫൽ സഖാഫി അല്ലല്ലോ പറയുന്നത്, ലോക നേതാവായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തരം താഴ്ന്നു പോയ മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ അവതീർണമായ ഖുർആനില്ലേ, ആ ഖുർആനിനെ നിഷേധിച്ചതിന് തുല്യമാണ് കേട്ടോ. സിഹിറിന്റെ പിന്നാലെ പോകുന്ന ജനങ്ങള് അവർ ഖുർആനിനെ നിഷേധിച്ചതിന് തുല്യമാണ് കേട്ടോ, ഇസ്ലാമിനെ നിഷേധിച്ചതിന് തുല്യമാണ് കേട്ടോ. അതുകൊണ്ട് ഈമാനുള്ള ജനങ്ങള് അത്തരത്തിലുള്ള താഴ്ന്ന പണിയുടെ പിന്നാലെ പോയി അവസാനം മരിക്കണ സമയത്ത് ഈമാനില്ലാതെ ചത്തുപോകരുത്. ഇത് സാന്ദർഭികമായി ഞാനങ്ങ് ഓർമ്മപ്പെടുത്താണ്. ഇരിക്കട്ടെ, ഞാൻ ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ എന്റെ വാത് ചുരുക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഉസ്മാനുൽ ഗാസി എല്ലാരും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് എന്തെങ്കിലും സഹായിക്കണോ സഹായിക്കണോ എന്ന് പറയും. അപ്പൊ ഇയാളെ പൊന്റെ മുന്നിൽ കുറെ ആൾ വന്ന് കൂടുമ്പോ നാട്ടുകാർക്ക് ഇത് ജയിച്ചില്ല, ജീർണിക്കണില്ല. കണ്ണിൽ കടിന്നറിയില്ലേ? ഏ കണ്ണിൽ തുരിക്ക, കണ്ണിലെ കടി. എന്താ കാരണം? അത് കാണുമ്പോ ഉം ചില മനുഷ്യന്മാർ കോങ്കണ്ണന്മാർ തന്നെയാണ്. നോക്കിയിട്ട് നോക്കിയിട്ട് അവസാനം കണ്ണ് അങ്ങനെ തന്നെ ആയിനെ. വെറുതെ അല്ല പറയണം. എന്താ കാരണം? ഓനക്ക് ഓനെ നോക്കാൻ നേരമില്ല. അങ്ങനെയാണ് ഈസ്റ്റ് വെസ്റ്റിലേക്ക് മാത്രം പോണേ. ഇത് വെറുതെ പറയല്ല, അവനക്ക് അവനെ നോക്കാൻ നേരല്ല. നമ്മൾ നമ്മളെ നോക്കണ്ടേ പാപ്പ, നമ്മളെ നോക്കണ്ടേ ഉമ്മ. നമുക്ക് ആരാനും നോക്കിയിട്ട് സമയം തീർത്താ മതി, അപ്പോഴേക്ക് ഞങ്ങൾ ആയുസ് തീർന്നു പോകുന്നില്ലേ? ഞാനിത് വെറുതെ അല്ല പറയണത്, ഞാൻ പറഞ്ഞു തന്നത്. അപ്പോ എല്ലാവർക്കും ഭയങ്കര ബേജാറ്, എന്തെല്ലാരും ഇപ്പൊ അയാളെ പുറക്കെത്തുന്നേ. അപ്പോഴാണ് ഉസ്മാനുൽ ഗാസി, ആ നല്ല രാജാവ്, നാട്ടുകാർക്കിത് ശല്യമായി അവരങ്ങ് വന്നപ്പോൾ ഇദ്ദേഹം അങ്ങ് വീട്ടിൽ നിന്നിറങ്ങുകയാണ്. ഇതിനെക്കുറിച്ചൊരു പരാതി പറയണം, നാട്ടിൽ കുറെ നല്ല നല്ല ആളുകളുണ്ട്, അവരോട് പോയിട്ടൊന്ന് പരാതി പറയണം. അങ്ങനെ അദ്ദേഹം അതാ നാട്ടിലെ ഒരു നല്ല മനുഷ്യന്റെ വീട്ടിലെത്തി. വീട്ടിലെത്തി നോക്കിയപ്പോൾ അവിടെ അതാ ആ വീട്ടിൽ വെച്ച് ഒരു മുസ്ഹഫ് അതൊരു സ്ഥലത്തിങ്ങനെ തൂക്കി വെച്ചത് കാണുന്നു. ആ സ്ഥലത്ത് വീട്ടിൽ മുസ്ഹഫിനെ ഇങ്ങനെ തൂക്കി വെച്ചത് കാണുന്നു. എന്തോ ഒന്ന് അതാ കവറിന്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ തൂക്കി വെച്ചത് കാണുന്നു. ഈ ഉസ്മാനുൽ ഗാസി എന്നവര് ആ വീട്ടിലിങ്ങനെ കയറിയപ്പോ എന്തോ ഒരു സാധനം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കണ്ടു.